കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ബിജെപിയുടെ പ്രകടന പത്രികയിൽ ഒന്നുമില്ലെന്ന് രാഹുൽ ഗാന്ധി. ബിജെപി പറയുന്നത് ഒറ്റക്കാര്യം മാത്രമാണെന്നും ഇന്ത്യക്കാരായ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെറുക്കണമെന്നാണെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ത്യക്കാരുടെ ശബ്ദമാണെന്നും രാഹുൽ ഗാന്ധി കരുവാരക്കുണ്ടിൽ പറഞ്ഞു.
It's like a completely empty document.
നിങ്ങൾ ബിജെപിയുടെ പ്രകടന പത്രിക കാണുകയാണെങ്കിൽ പൂർണ്ണമായും പൊള്ളയായ ഒരു രേഖ പോലെയാണ് അത് കാണപ്പെടുന്നത്.
There's nothing in it.
അതിനകത്ത് ബിജെപിയുടെ പ്രകടന പത്രികയ്ക്കകത്ത് ഒന്നുമില്ല.
The only thing that the BJP is preaching, that one Indian should hate another Indian.
ഇവിടെ പറയുന്നത്, ബിജെപി പറയുന്ന ഒറ്റ കാര്യം, ഇന്ത്യക്കാരനായ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെറുക്കണമെന്നാണ് ഇവിടെ ബിജെപി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
And you look at our manifesto, it is the voice of India's people.
പക്ഷേ നിങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക നോക്കൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ശബ്ദമാണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദമാണ്.
We are talking about giving every single poor Indian woman 1 lakh rupees in her bank account.
ഇന്ത്യയിലെ ദരിദ്രരായ കുടുംബത്തിലെ ഓരോ സ്ത്രീക്കും 1 ലക്ഷം രൂപ മാസം വർഷം തോറും അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ
We are talking about giving a right of apprenticeship to every single Indian graduate.
ഇന്ത്യയിലെ നിയമ ബിരുദധാരിയായ ഓരോ വ്യക്തിക്കും തൊഴിൽ പരിശീലനം അവകാശമാക്കുന്ന ഒരു നിയമം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഞങ്ങൾ മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.
We are committing to giving all our farmers a minimum support price that is legally guaranteed.
നമ്മുടെ നാട്ടിലെ എല്ലാ കർഷകർക്കും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന ഒരു കുറഞ്ഞ താങ്ങുവില ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.